ഞാനൊരു തൈര് നമ്മൾ സാധാരണ കാച്ചെടുക്കണ പോലെയല്ല, വേറൊരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് നോക്കാം, നല്ല ടേസ്റ്റാണത്. ഇത് തൈര് ഞാൻ കാച്ചൊന്നുമില്ല, പച്ച തന്നെയാണ്. അതിലേക്കാണ് നമ്മൾ എല്ലാ അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടിടുക. അങ്ങനെ ഒരു കറിയാണ്. ഇതിൽ ഞാൻ ഉപ്പിട്ടിട്ട് വെച്ചിട്ടുള്ളതാണ്. തൈര് അതിലിട്ടിട്ടുണ്ട്. ഇതിലിങ്ങനെ വറവൊക്കെ ഇങ്ങനെ ഇടുള്ളൂ, അല്ലാതെ നമ്മൾ അതിലൊഴിച്ച് കാച്ചില്ല. അങ്ങനെ ഒരു കറിയാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചത് കാഞ്ഞ് വന്നിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഞാനിലേക്ക് സവോളയില്ല, ചുമന്നുള്ളി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ചുമന്നുള്ളി വെളുത്തുള്ളി ഇട്ടിട്ട് മൊരിച്ചെടുക്കാനായി. ഒരു വല്ലാണ്ട് മൊരിനേറ്റ് മുമ്പ് ഞാൻ ഇതിലേക്ക് തക്കാളി ഇടും, പച്ചമുളക് ഇഞ്ചി ഒക്കെ ഇടും. അങ്ങനെയാണ് അത് ഉണ്ടാക്കുക. അപ്പൊ അതായി വരട്ടെ. ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ വേപ്പില ഇടാണ്. വേപ്പിലിട്ട് ഇഞ്ചി, പച്ചമുളക്, ഒരു സാധാ തൈര് കറി നമ്മുടെ വീട്ടില് ചിലർക്കിത് കാച്ചണത് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്കുള്ള ഒരു കറിയാണ്. അതിൻ്റെ പച്ചമണം പോണ വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതിന് തക്കാളി അതതിൽ കിടന്ന് വഴന്ന് വരണം.
വഴഞ്ഞു വന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഒന്ന് വഴഞ്ഞു വരുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു തുണ്ട് ഉലുവ, ഒരു തുണ്ട് കായം, അധികം തന്നെ കായത്തിന്റെ കുത്തൊന്നും, കുറച്ച് മാത്രം. അതുപോലെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിന് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് കാച്ചി ഒഴിച്ചതാണ്. ഇത് നമ്മൾ മോര് കാച്ചണായിട്ട് നല്ല ടേസ്റ്റാണ് കറികൾക്ക് കൂട്ടി കഴിക്കാൻ. ഏതെങ്കിലും തോരനോ എന്തെങ്കിലും ഉണ്ടായാൽ മതി. ഒക്കെ പാകമാണ്. ഇട്ട് തിളപ്പിക്കാൻ പാടില്ല ഇത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയായ കറിയാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.